വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ആളേറിയാൽ പാമ്പ് ചാവില്ല. കാര്യം നടത്താൻ കഴിവുള്ള കുറച്ച് പേർ മതി. അധികമായാൽ ഒന്നും നടക്കില്ല. പാമ്പിനെ കൊല്ലാൻ അനേകം പേർ കൂടിച്ചേർന്നാൽ കാര്യം നടന്നുവെന്ന് വരില്ല. അവരിലധികവും ഭീരുക്കളാവും. പേടിച്ചു നിൽക്കുകയല്ലാതെ അവർക്കൊന്നിനും കഴിഞ്ഞെന്ന് വരില്ല. ധീരനായ ഒരാൾ മതി പാമ്പിൻ്റെ കഥ കഴിക്കാൻ. ഏത് കാര്യവും ശരിയായി നിർവഹിക്കുന്നതിന് പ്രാപ്തരായ കുറച്ച് പേരെ വേണ്ടതുള്ളൂ. അധികം പേരെ കൂട്ടിയാൽ കാര്യനിർവഹണം ശരിയായെന്ന് വരില്ല. പലരും സ്ഥാനമാനങ്ങൾ ലക്ഷ്യമാക്കി രംഗത്ത് വരുന്നവരാകും. ചിലർക്ക് പേര് പ്രസിദ്ധീകരിച്ച് കണ്ടാൽ മതി, പിന്നെ അവിടേക്ക് എത്തി നോക്കുക പോലും ചെയ്യില്ല. അതിനാൽ ഓരോ കാര്യത്തിനും കഴിവും അർഹതയുമുള്ള കുറച്ച് പേരെ നിയോഗിക്കുന്നതായിരിക്കും ബുദ്ധി. ഇരക്കാർ അധികമായാൽ പാചകം മോശമാവും എന്നും ഒരു ചൊല്ലുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.